ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർ തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്ത എം പിമാരുടെ യോഗത്തിൽ മാവേലിക്കര മണ്ഡലത്തിലെ അടിയന്തര റെയിൽവേ ആവശ്യങ്ങൾ ഉന്നയിച്ചതായി കൊടിക്കുന്നിൽ സുരേഷ് എം പി അറിയിച്ചു. മാവേലിക്കര, ചെങ്ങന്നൂർ, ചങ്ങനാശ്ശേരി, തകഴി, ശാസ്താംകോട്ട, ചെറിയനാട്, മൺറോത്തുരുത്ത് എന്നിവയുൾപ്പെടെ പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിലെ അടിയന്തര ആശങ്കകളും വികസന ആവശ്യങ്ങളും പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടതായി എം പി അറിയിച്ചു.
ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർ തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്ത കേരളത്തിലെ എം പിമാരുടെ യോഗത്തിൽ മാവേലിക്കര മണ്ഡലത്തിലെ അടിയന്തര റെയിൽവേ ആവശ്യങ്ങൾ ഉയർത്തിക്കാട്ടിയതായി കൊടിക്കുന്നിൽ സുരേഷ് എം പി അറിയിച്ചു. മാവേലിക്കര, ചെങ്ങന്നൂർ, ചങ്ങനാശ്ശേരി, തകഴി, ശാസ്താംകോട്ട, ചെറിയനാട്, മൺറോതുരുത്ത് എന്നിവയുൾപ്പെടെയുള്ള പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിലെ അടിയന്തര ആശങ്കകളും വികസന ആവശ്യങ്ങളും യോഗത്തിൽ ഉന്നയിച്ചിട്ടുണ്ടെന്നും എം പി പറഞ്ഞു. ദക്ഷിണ കേരളത്തെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്നതിൽ മാവേലിക്കര നിയോജക മണ്ഡലത്തിലെ സ്റ്റേഷനുകൾക്ക് തന്ത്രപരമായ പ്രാധാന്യം ഉണ്ട്. എന്നാൽ അടിസ്ഥാന സൗകര്യ പദ്ധതികളുടെ മന്ദഗതി, അപര്യാപ്തമായ യാത്രാ സൗകര്യങ്ങൾ, സുപ്രധാന ട്രെയിൻ സ്റ്റോപ്പുകൾ നീക്കം ചെയ്യൽ, സുരക്ഷാ നടപടികളുടെ അഭാവം എന്നിവ വലിയ പ്രശ്നമായി ഉണ്ടെന്ന് എം പി പറഞ്ഞു. പ്രധാന വിഷയങ്ങൾ എടുത്തു പറഞ്ഞ് അവതരിപ്പിച്ചിട്ടുണ്ടെന്നും എം പി വ്യക്തമാക്കി. മാവേലിക്കര, ചങ്ങനാശ്ശേരി, ചെങ്ങന്നൂർ എന്നിവിടങ്ങളിലെ അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയുടെ മന്ദഗതിയിലുള്ള പുരോഗതി, നവീകരണത്തിനും തീർപ്പാക്കാത്ത ജോലികൾ ആരംഭിക്കുന്നതിനായുള്ള അടിയന്തര ആവശ്യം, മൈനാഗപ്പള്ളി, കല്ലുമല, തകഴി, ചെങ്ങന്നൂർ എന്നിവയുൾപ്പെടെയുള്ള നിർണായക ലെവൽ ക്രോസിംഗുകളിൽ തീർപ്പാക്കാത്ത ആർ ഒ ബികൾ, അണ്ടർപാസുകൾ എന്നിവ സമയബന്ധിതമായി പൂർത്തിയാക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ യോഗത്തിൽ ഉന്നയിച്ചതായും എം പി പറഞ്ഞു. മാവേലിക്കര, ചങ്ങനാശ്ശേരി, ശാസ്താംകോട്ട, മൺറോത്തുരുത്ത് എന്നിവയുൾപ്പെടെ നിരവധി സ്റ്റേഷനുകളിൽ റദ്ദാക്കിയ ട്രെയിൻ സ്റ്റോപ്പുകൾ പുനഃസ്ഥാപിക്കണമെന്നും യോഗത്തിൽ ആവശ്യപ്പെട്ടതായി എം പി അറിയിച്ചു. കോവിഡിന് ശേഷം പിൻവലിച്ച സർവീസുകൾ പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാണ്. നിലമ്പൂർ കോട്ടയം എക്സ്പ്രസ് കൊല്ലം വഴി ചെങ്കോട്ടയിലേക്ക് നീട്ടുക, വന്ദേ ഭാരതിന് kayamkulam ത്ത് സ്റ്റോപ്പ് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും താൻ യോഗത്തിൽ ഉന്നയിച്ചതായും എം പി പറഞ്ഞു. C D net news, Mavelikkara.